ഈ ജോലിയെപ്പറ്റി സംസാരിക്കുമ്പോഴത്തേക്കും ഈ ഭൗമികമായിട്ടുള്ള ജോലി ചെയ്യുന്നവർ അതിനെ ഒരു വലിയ മാന്യത ആരും തരുന്നില്ല. ഒരു ഡോക്ടറാണെങ്കിൽ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകനാണെങ്കിൽ അത് വലിയ കുഴപ്പമില്ല. പക്ഷേ ഈ മെക്കാനിക്കൽ ജോലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ ടക്ക് ടക്കേത് തട്ടിക്കൊണ്ടുള്ള ജോലി, അതൊരു കുറച്ചിലുള്ള ജോലി. പക്ഷേ ആത്മീക ജോലി അതിനൊരു വലിയ മാന്യതയും തരുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. അങ്ങനെ പറഞ്ഞു വച്ചിരിക്കുകയാണ്, ഭൗമികമായിട്ടുള്ളത് വില കുറഞ്ഞതാണ്, അത് വില കുറഞ്ഞ ഒരു കാര്യമാണ്. ഭൗമികമായിട്ടുള്ള ജോലിയും പ്രവർത്തനങ്ങളൊക്കെ വില കുറഞ്ഞതാണ്, ആത്മീയമായിട്ടുള്ള ജോലിയാണ് പ്രധാനപ്പെട്ടത്, അതാണ് ഉയർന്നത് എന്ന രീതിയിലുള്ള ഒരു ടീച്ചിങ് കൊണ്ടുവന്ന് നമ്മളെ അങ്ങനെ ആക്കി വച്ചിരിക്കുക. ഈ സൃഷ്ടി പ്രക്രിയയിൽ ദൈവം ജോലിയാണ് ചെയ്തത്. ദൈവം ചെയ്ത ആ പ്രവൃത്തിയെ ജോലി എന്ന വാക്കുകൊണ്ടാണ് ബൈബിളിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. കർത്താവ് ജോലി ചെയ്തിരുന്നോ? എന്താണ് ഈ പറയുന്നത്? അതെങ്ങനെയാ ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ അങ്ങ് ഉണ്ടാവുമല്ലേ ചെയ്തത്, അവിടെ എന്താണ് ജോലി വന്നത് എന്ന് പലരും ചോദിക്കാറുണ്ട്. നോക്കൂ, വർഷങ്ങൾക്ക് മുമ്പ് മേശപ്പുറത്ത് ഒരു ലാപ്ടോപ്പ് വെച്ചിട്ട് ആരെങ്കിലും ജോലി ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മളെപ്പോലെയുള്ളവർ, അല്ലെങ്കിൽ തോട്ടത്തിൽ പണിയെടുക്കുന്നവർ, അല്ലെങ്കിൽ പാറ പൊട്ടിക്കുന്നവർ, അവർ പറയും, ഇത് ജോലിയാണോ? ഈ ലാപ്ടോപ്പ് മേശപ്പുറത്ത് വെച്ചിട്ട് വളരെ AC-യിലിരുന്ന് കറങ്ങിക്കൊണ്ട് ഈ കീബോർഡിൽ തട്ടിക്കുന്ന ഇതൊരു ജോലിയാണോ? അത് സുഖമായിട്ടിരിക്കുന്ന പരിപാടിയല്ലേ? പക്ഷേ ഞങ്ങൾ വേർത്ത് കിടന്ന് കഷ്ടപ്പെടുക, ഞങ്ങൾ വെയിൽ കൊണ്ട് കല്ലൊക്കെ എടുത്ത് പൊക്കി. അപ്പോൾ പണ്ട് അങ്ങനെയായിരുന്നു മനുഷ്യൻ കരുതിക്കൊണ്ടിരുന്നത്. ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ ഭാരത്തോടെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പിൻ്റെ മുമ്പിലിരുന്ന് സമാധാനത്തോടെ ചെയ്യുന്ന ഒരു ജോലിയായിട്ട് കാണാൻ പറ്റുമായിരുന്നില്ല. പക്ഷേ ഇന്ന് അത് മാറി. ഇപ്പോൾ ജോലി വർക്ക് അറ്റ് ഹോം എന്ന് പറയുന്ന നിലവാരത്തിലേക്കൊക്കെ ജോലി മാറിയിട്ടുണ്ട്. വർക്ക് അറ്റ് ഹോം എന്ന് പറയുമ്പോഴത്തേക്കും വീട്ടിലിരുന്നല്ലേ ജോലി ചെയ്യുന്നത്, അപ്പോൾ പിന്നെ എന്ത് വേണമെങ്കിലും ആകാമല്ലോ. ഞാനൊരു സുഹൃത്തിനെ വിളിച്ചു, എടാ നിന്നെ ഒന്ന് വന്ന് കാണാമല്ലോ, നീ വീട്ടിലിരിക്കുമല്ലേ, ഇപ്പോൾ വർക്ക് അറ്റ് ഹോം വീട്ടിലിരുന്ന് ജോലി ചെയ്യുമല്ലേ, അപ്പം നിന്നെ വന്നൊന്ന് കണ്ട് കുറച്ചു നേരം സംസാരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് വിളിക്കുന്നത്. അപ്പോൾ അവൻ പറയാണ്, അത് പറ്റത്തില്ല, അങ്ങനെ കാണാൻ പറ്റത്തില്ല. വർക്ക് അറ്റ് ഹോം എന്ന് പറഞ്ഞാൽ ഞാൻ 9 മണിക്ക് ഞാൻ ജോലി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ 12:30 വരെ ഞാനത് അവിടെ ഉണ്ടാവണം. അതിനിടയ്ക്ക് പോയി മീൻ മേടിച്ചിട്ട് വരാനോ, അതിനിടയ്ക്ക് പോയി എന്നാൽ ഒരു ചായ കുടിച്ചിട്ട് വരാൻ, ആരും കാണുന്നില്ലല്ലോ, ഞാൻ വീട്ടിൽ വർക്ക് അറ്റ് ഹോമിലിരുന്ന് ചെയ്യുകയല്ലേ. അങ്ങനെയല്ല, ഇത് കൃത്യമായി റെക്കോർഡ് ചെയ്യപ്പെടുകയാണ്. മോണിറ്ററിൽ നമ്മുടെ വർക്ക് ടൈം കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യപ്പെടുകയാണ്. അത് പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റമായിട്ട് വർക്ക് അറ്റ് ഹോം, പെട്രോളിൻ്റെ ചിലവ് ലാഭം, വണ്ടിയിലെ തിരക്ക് അനുഭവിക്കേണ്ട ആവശ്യമില്ല, സിസ്റ്റമാറ്റിക്കായിട്ട് ജോലി ചെയ്യും, നമ്മുടെ വീട്ടിലിരുന്നുകൊണ്ട് ഏറ്റവും കംഫർട്ടായിട്ട് ജോലി ചെയ്യുന്ന ഒരു രീതി ഇപ്പോൾ അത് എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ അന്ന് ഇതൊരു ജോലിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകുമായിരുന്നില്ല. എത്ര വലിയ ആളാണെന്ന് പറഞ്ഞാലും ഈ ജോലി ടൈമിൽ നിന്നും മാറാനോ അതിൽ ഉഴപ്പാനോ ഒന്നും പറ്റത്തില്ല. കൃത്യമായിട്ടിരുന്ന് ജോലി ചെയ്തേ പറ്റത്തുള്ളൂ. ബൈബിളിൽ ദൈവത്തിൻ്റെ ജോലിയെ വർണ്ണിച്ചിരിക്കുന്നത് നോക്കൂ. അവൻ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ സകലതും ഉണ്ടാകുകയാണ്. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു, അപ്പോൾ ഉണ്ടാകുന്നു. ഇതൊരു ജോലിയാണോ എന്ന് ചോദിക്കുന്നിടത്ത് നമ്മൾ മനസ്സിലാക്കണം, ഇത് വളരെ നിപുണതയോടെ ദൈവം ചെയ്ത ഒരു കാര്യമാണ്. അവൻ്റെ ബുദ്ധിയിൽ ചിന്തിച്ച്, അവൻ്റെ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ച് വളരെ സവിശേഷമായിട്ടുള്ള ആ ആലോചനയിൽ ദൈവം പറയുകയാണ്, ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് സൃഷ്ടിക്കുകയാണ്. നമുക്കും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് സൃഷ്ടിക്കാവുന്ന നിലവാരത്തിൽ തന്നെയാണ് നമ്മളുള്ളത്. പക്ഷേ അതുപോലെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത് മുഴുവൻ താറുമാറായി പോകും. കാരണം നമുക്കറിയില്ല, നമുക്ക് ആ അപാര ജ്ഞാനമില്ല. ആ ദൈവത്തിൻ്റെ ആ ജ്ഞാനം അവിടെ ഉള്ളത് കൊണ്ടാണ് ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നത്. നോക്കൂ, നമ്മൾ പറയുന്നത് അതേപോലെ തന്നെ സംഭവിക്കുക. 10 വർഷം മുമ്പ് നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ് ആകെ പ്രശ്നമായി ഇപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എത്രയോ കുടുംബങ്ങളിൽ അങ്ങനെ ആയിരിക്കുകയാണ്. നമ്മൾ അറിവില്ലാതെ പറഞ്ഞു, ബുദ്ധിയില്ലാതെ പറഞ്ഞു, ജ്ഞാനത്തിലല്ലാതെ ഓരോ കാര്യങ്ങൾ വാക്ക് വിട്ടു. ആ വാക്കുകൾ ദൈവത്തിൻ്റെ സ്റ്റൈലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മക്കളാണ് നമ്മൾ എന്നതുകൊണ്ട് ദൈവം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായതുപോലെ നമ്മൾ പറയുന്ന കാര്യങ്ങളും അതുപോലെ ആയിക്കൊണ്ടിരിക്കുക. പണ്ട് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ വീട്ടിൽ ആകെ അത് ഇപ്പോഴും കെടാത്ത അഗ്നിയായിട്ട് ഇരിക്കുകയാണ്. ദൈവത്തിൻ്റെ വാക്കുകളിൽ എത്ര വലിയ ജ്ഞാനമാണുള്ളത്. ദൈവം പറയുന്നു, അത് അതുപോലെ തന്നെ ഉണ്ടാക്കപ്പെടുന്നു. അവൻ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കൂ. ആദ്യം ആകാശത്തെയും ആ ഭൂമിയെയും, ആ ഭൂമിയിൽ വെള്ളത്തെയും ആകാശത്തെയും തമ്മിൽ വേർതിരിച്ചു. വേർതിരിച്ചതിന് ശേഷം കരയെ വേർതിരിച്ചു. ആ കരയെ വേർതിരിച്ചതിന് ശേഷം അവിടെ വിവിധ തരത്തിലുള്ള സസ്യങ്ങളെ മുളപ്പിച്ചു. അങ്ങനെ പടിപടിയായി ഓരോ ഓരോ കാര്യങ്ങളെയും പറഞ്ഞ് പറഞ്ഞ് അവൻ സൃഷ്ടിക്കുകയാണ്. തീർച്ചയായിട്ടും അത് വേറെ രീതിയിലാകെ നമ്മളാണ് പറയുന്നതെങ്കിലും അതൊക്കെ വേറെ രീതിയിലായി പോകുമായിരുന്നു. പക്ഷെ ഇവിടെ ദൈവത്തിൻ്റെ അപാരമായ ജ്ഞാനം നമ്മൾ കാണുന്നു. ഇപ്പൊ നമുക്ക് മനസ്സിലാവും, നമ്മുടെ ജോലിയുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മളിതിനെ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ചുമ്മാ അങ്ങോട്ട് കയറിയിരുന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുകയില്ല. ഇപ്പോൾ ഒരു രാജാവ് വലിയ അധികാരിയെ പോലെ വന്നിരുന്നിട്ട് കസേര കയറുന്നിട്ട് ആ അത് ചെയ്, ആ ഇത് ചെയ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കുകയില്ല. അതിന് ഒരു സവിശേഷമായ ജ്ഞാനം ആവശ്യമാണ്. എങ്ങനെയാണ് കാര്യങ്ങൾ പറഞ്ഞ് നിർവഹിക്കേണ്ടത്, എങ്ങനെയാണ് കാര്യങ്ങൾ സാധിച്ചെടുക്കേണ്ടത്, അതിനെല്ലാം ആവശ്യമായിരിക്കുന്നത് ജ്ഞാനം, ബുദ്ധി, കഴിവുകൾ, പ്രാവീണ്യം, ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഒരു കസേരയിൽ ഇരുന്നുകൊണ്ട് നമുക്കത് ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഒരു കഴിവുമില്ലാത്തവനെ പിടിച്ച് കസേരയിലിരുത്തി വെച്ചിട്ട് അവൻ ചെയ്യുന്നത് വലിയ ജോലിയാണെന്ന് പറഞ്ഞ് ഒരിക്കലും ഉയർന്ന ശമ്പളം കൊടുക്കത്തില്ല. അവനത് ജ്ഞാനത്തോടെ ചെയ്യുന്നതുകൊണ്ട്, അവനത് ആലോചിച്ച് എങ്ങനെ എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് ആലോചിച്ച് അവൻ ബുദ്ധിയോടെ ജ്ഞാനത്തോടെ സൃഷ്ടിക്കുന്നത് കൊണ്ടാണ് അവനെ ആ സ്ഥാനത്തിരുത്തി ആ ജോലി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ദൈവം സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുകയാണ്. ആദ്യം ചെയ്യേണ്ടത് ആദ്യം ഉണ്ടാക്കുന്നു, രണ്ടാമത് ചെയ്യേണ്ടത് രണ്ടാമത് സൃഷ്ടിക്കുന്നു, മൂന്നാമത് ഉണ്ടാക്കേണ്ടതിന് മൂന്നാമത് ഉണ്ടാക്കുന്നു. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ ആദിയായവയെ എല്ലാം സൃഷ്ടിക്കുകയാണ്. മനുഷ്യനെ ഉണ്ടാക്കുന്നു, എല്ലാം സൃഷ്ടിച്ച് മനുഷ്യനെ അവസാനം ഉണ്ടാക്കി. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് നിസ്സാരമായി ചെയ്യുന്നൊരു ജോലിയാണോ? നമ്മൾ വിചാരിക്കുന്ന പോലെ പറഞ്ഞ് പറഞ്ഞ് എല്ലാം ഉണ്ടാക്കി എന്ന് പറയുന്നത് ഇത് നിസ്സാരമായ ജോലിയെന്ന് കരുതുന്നുണ്ടോ? ഇല്ല. പാഴും ശൂന്യമായി കിടക്കുന്നിടത്ത് ഓരോന്ന് വിദഗ്ധമായി വൈദഗ്ധ്യത്തോടെ കഴിവിലും ജ്ഞാനത്തിലും ബുദ്ധിയോടും കൂടെ ഓരോ കാര്യങ്ങളായി സൃഷ്ടിക്കുകയാണ്. ഇതിന് വലിയ ജ്ഞാനവും ഉദ്ദേശവും ആവശ്യമുണ്ട്. ദൈവം കൈകൊണ്ട് സൃഷ്ടിച്ചു, കൈകൊണ്ട് മെനഞ്ഞെടുത്തു എന്നുണ്ട്. ഈ കൈകൊണ്ട് മെനഞ്ഞെടുക്കുന്നത് ഒരു ചീപ്പായ കാര്യമാണോ? അല്ല. മണ്ണിൽ നിന്നും മനുഷ്യനെ മെനഞ്ഞെടുക്കുകയാണ്. സവിശേഷമായ ഒരു സൃഷ്ടി എന്നുള്ള നിലയ്ക്ക് മണ്ണിലിറങ്ങി കൈകൊണ്ട് മനുഷ്യനെ സൃഷ്ടിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു വലിയ ആർക്കിടെക്റ്റ് എന്ന പോലെ മനുഷ്യൻ്റെ ഒരു വാരിയെല്ലിൽ നിന്നും ഒരു സ്ത്രീയെ അതിമനോഹരിയായി സൃഷ്ടിച്ചെടുക്കുകയാണ്. മാത്രമല്ല, ഒരു തയ്യൽക്കാരനെ എന്ന പോലെ അവർക്ക് വസ്ത്രം ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇതെല്ലാം ദൈവം ചെയ്ത ജോലിയായിട്ടാണ് നമ്മൾ കാണുന്നത്. ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് മാത്രം ചെയ്യുകയല്ല, കൈകൊണ്ടും സൃഷ്ടിക്കുന്നുണ്ട്, വസ്ത്രം ഉണ്ടാക്കുന്നുണ്ട്. എല്ലാ വിധത്തിലുള്ള സൃഷ്ടികളും എല്ലാ വിധത്തിലുള്ള ജോലിയും കർത്താവ് ദൈവം ഇവിടെ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ട് കർത്താവ് ജോലി ചെയ്തു എന്ന് പറയുന്നത് ശരിയല്ലേ? അവൻ്റെ അളവറ്റ ജ്ഞാനത്താൽ. ഈ സൃഷ്ടിയിൽ വലിയ കഴിവും വലിയ ജ്ഞാനവും ആവശ്യമുണ്ട്. നോക്കൂ, കൈകൊണ്ട് മാത്രം, തോട്ടപ്പണി മാത്രമല്ല, കൈകൊണ്ട് ചെയ്തത് മാത്രമല്ല, വാ കൊണ്ട് പറഞ്ഞ് സൃഷ്ടിച്ചത് മാത്രമല്ല, കൈകൊണ്ട് ജോലി ചെയ്യുന്നതായിട്ടും നമ്മൾ കാണുന്നുണ്ട്. അടുത്തതായി ഉണ്ടാക്കിയ ഈ കാര്യങ്ങൾ നോക്കുകയാണ്, സൃഷ്ടിയെ നോക്കുകയാണ്. അത് നല്ലത് എന്ന് കണ്ടു, അത് നല്ലത് എന്ന് കണ്ടു, അത് നല്ലത് എന്ന് കണ്ടു. എത്ര പ്രാവശ്യമാണ് അങ്ങനെ അത് നല്ലത് എന്ന് കണ്ടു എന്ന് 7 പ്രാവശ്യം പറയുന്നുണ്ട്. ആ വാക്യം നോക്കാം, നമുക്ക് എഴുതിയെടുക്കാം. 4-ാം വാക്യം, 10-ാം വാക്യം, 13-ാം വാക്യം, 18-ാം വാക്യം, 21, 25, ഇവിടെയെല്ലാം പറയുകയാണ് അത് നല്ലത് എന്ന് കണ്ടു. എന്തുകൊണ്ടാണ് 7 പ്രാവശ്യം ഇത് പറയേണ്ടി വരുന്നത്? 6 ദിവസം സൃഷ്ടിച്ചു, ഓരോ ദിവസവും സൃഷ്ടിച്ചതിന് ശേഷം അത് നോക്കിയിട്ട് ആ ദിവസം തീരുമ്പോൾ എല്ലാം തീർന്നിട്ട് നല്ലത് എന്ന് കാണുന്നു. 6 ദിവസവും അങ്ങനെ പറയുകയാണ്, നല്ലത് എന്ന് കണ്ടു, നല്ലത് എന്ന് കണ്ടു. 7-ാം ദിവസവും അവസാനം എല്ലാത്തിനെയും ഒന്നിച്ച് നോക്കി മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം എല്ലാം നോക്കിയിട്ട് പറയാ, വളരെ നന്നായിട്ടുണ്ട്. മനുഷ്യനെയും സൃഷ്ടിച്ചു തീർന്ന ശേഷം എല്ലാം കണ്ടിട്ട് കർത്താവായ യേശു പറയാണ്, വളരെ നല്ലത്. എന്തുകൊണ്ടാണ് വളരെ നല്ലത് എന്ന് പറയാൻ കാരണം? ഇപ്പോൾ എല്ലാം തികഞ്ഞിരിക്കുകയാണ്. ചെടികൾ, മൃഗങ്ങൾ, കടല്, ആകാശം, പറവകൾ, മത്സ്യങ്ങൾ എല്ലാം കൂടി മനോഹരമായ ഒരു സൃഷ്ടിപ്പ് അവിടെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാം സൃഷ്ടിച്ചു കഴിഞ്ഞിരിക്കുന്നു, മനോഹരമായൊരു സൃഷ്ടി. ഇനി ഈ സൃഷ്ടിയിൽ മനുഷ്യൻ അടക്കി ആധിപത്യം ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. അവരോട് പറഞ്ഞു വാഴുക. മനുഷ്യൻ ഇതിലെല്ലാം അധികാരം ചെയ്ത് വാഴേണ്ടതുണ്ട്. അപ്പോ അതുകൊണ്ടാണ് എല്ലാം ഉണ്ടാക്കിയ ശേഷം എത്രയും നല്ലത്, എത്രയും നല്ലത് എന്ന് കർത്താവ് പറയുന്നത് കാണുന്നത്. മനുഷ്യന് ഇനി ജോലിയുണ്ട്. മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം ചുമ്മാ ഇരിക്കാൻ വേണ്ടിയല്ല, ഇനി ജോലിയുണ്ട്. ഇതിനെല്ലാം ഇനി ക്രമപ്പെടുത്തേണ്ട ജോലി മനുഷ്യൻ്റെതാണ്. അതുകൊണ്ട് ജോലിയില്ല എന്ന് ഒരു മനുഷ്യനും പറയാൻ സാധിക്കത്തില്ല. അവനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ചിട്ട് ഏദൻ തോട്ടമുണ്ടാക്കി എല്ലാം ഒരുക്കി, മൃഗങ്ങള്, ചെടികള്, മണ്ണ് എല്ലാം ഉണ്ടാക്കി വെച്ചതിന് ശേഷം അവന് ചുമ്മാ ഇരിക്കാനല്ല, അതിനെ മനോഹരമായി ക്രിയേറ്റ് ചെയ്യാൻ, ഇനിയും അതിൽ നിന്നും വലിയ വലിയ കാര്യങ്ങളെ സൃഷ്ടിക്കാൻ, ഉണ്ടാക്കിയെടുക്കാൻ. ആ വിധത്തിലാണ് അൺഎംപ്ലോയ്മെന്റ് എന്ന് നമുക്ക് പറയാനേ നമുക്ക് സാധ്യമല്ല. ജോലി എന്നത് പറയുന്നത് ഏദൻ തോട്ടത്തിൽ തന്നെ ആരംഭിക്കുകയാണ്, അല്ലാതെ അത് ഒരു ശാപത്തിന് ശേഷം വന്ന സംഭവമല്ല. അത് മനുഷ്യന്റെ വയറ്റിപ്പിഴപ്പിന് വേണ്ടി എന്തെങ്കിലും കഴിക്കണ്ടേ, അവൻ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണ്ടേ, അതിന് ജോലി ഉണ്ടാക്കിയേ പറ്റൂ, നമ്മൾക്ക് ജീവിക്കണ്ടേ, തിന്നു കുടിച്ച് ജീവിക്കാനായിട്ട് ജോലി ചെയ്തേ പറ്റൂ. അല്ല, ആ രീതിയിൽ വന്നതല്ല. ഏദൻ തോട്ടത്തിൽ ദൈവം ജോലി ചെയ്തു. അതുപോലെ തന്നെ മനുഷ്യനെയും ആ തോട്ടത്തിൽ ജോലി ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കി. അത് ജോലി ചെയ്യുക എന്നുള്ള ഒരു ഉത്തരവാദിത്തത്തോടെ, ജോലി ചെയ്യാനുള്ള ഒരു പ്രാഗൽഭ്യത്തോടെ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ദൈവം ജോലി ചെയ്തു, അതുപോലെ മനുഷ്യനും ജോലി ചെയ്യേണ്ടതാണ്. എല്ലാ ദിവസത്തെയും ജോലി ചെയ്തതിന് ശേഷം കർത്താവ് അതിനെല്ലാം നോക്കി എന്നിട്ട് നല്ലത് എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ നാമും നമ്മുടേതായിട്ടുള്ള ജോലി ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളും അതിനെ നോക്കണം. ഇന്ന് ചെയ്ത ജോലി എങ്ങനെയുണ്ട്? ചിലപ്പോൾ മുതലാളി, നമ്മളെ ഒരു ജോലി ഏൽപ്പിച്ച മുതലാളി വന്നിട്ട് നോക്കും, നമ്മൾ ജോലി ചെയ്ത് പോയതിന് ശേഷം വന്നിട്ട് അയ്യോ എന്തായി കാണിച്ചു വെച്ചിരിക്കുന്നത്, അങ്ങനെ പറയാനായിട്ട് ഇടവരുത്തരുത്. നമ്മൾ തന്നെ നോക്കുക ആദ്യം, നമ്മൾ ചെയ്യുന്ന ജോലി വൃത്തിയായിട്ട് ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പിന്നെ അവിടെ ഒരു സൂപ്പർവൈസറെ പോലും വെക്കേണ്ട ആവശ്യമില്ല. എന്തിനാണ് ഈ സൂപ്പർവൈസർമാരെ വെക്കുന്നത്? നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ടോ, അത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ, മടി പിടിച്ച് ചെയ്യുകയാണോ അതോ അത് വികലമായ രീതിയിൽ ചെയ്യുകയാണോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയാണ് ഈ സൂപ്പർവൈസർ.
നാം ചെയ്യുന്ന ജോലി നമ്മൾ വൃത്തിയായിട്ട് ചെയ്യുകയും അതിനെ നോക്കി ആ ഇത് ഞാൻ ചെയ്തതാണ്, ഇത് കൊള്ളാം എന്നുള്ള ഒരു നിലവാരത്തിലാണ് ചെയ്യുന്നെങ്കിൽ അവിടെ സൂപ്പർവൈസറിൻ്റെ ആവശ്യമേ വരുന്നില്ലല്ലോ. ആ നിലവാരത്തിൽ ജോലി ചെയ്യുമ്പോൾ നമുക്ക് സൂപ്പർവൈസറെ വെക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മൾ വളരെ നിപുണതയോടെ, നമ്മൾ വളരെ പ്രാഗൽഭ്യത്തോടെ നമ്മുടേതായിട്ടുള്ള ജോലികൾ ചെയ്തു കഴിയുമ്പോൾ, അത് നല്ലത് എന്ന കാണുന്ന നിലവാരത്തിൽ നമ്മൾ ചെയ്തു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജോലിയുടെ നിലവാരം ഉയരും, നമ്മുടെ ശമ്പളം ഉയരും. മുതലാളിമാർ അല്ലെങ്കിൽ ജോലി ദാതാക്കൾ നമ്മളെ തേടി വരും. ആ വിശ്വസ്തയോടെ ചെയ്യുന്ന ആ ജോലി കണ്ടു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ജോലിയില്ലാതെ നമുക്ക് വീട്ടിലിരിക്കേണ്ട ആവശ്യം വരില്ല. നമ്മൾ മികവുള്ളവരായി തീരും. നല്ലത് എന്നുള്ള നിലവാരത്തിൽ അത് ജോലി ചെയ്യാൻ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ജോലി ചെയ്ത് തീർത്തതിന് ശേഷം കർത്താവായ ദൈവം അത് നോക്കി നല്ലത് എന്ന് പറഞ്ഞതുപോലെ നമ്മളും അങ്ങനെ അത് നല്ലത് എന്ന് പറയത്തക്ക നിലവാരത്തിൽ ചെയ്താൽ, ഒരു സൂപ്പർവൈസർ ആവശ്യമില്ലാത്ത നിലവാരത്തിൽ ചെയ്താൽ ഒരിക്കലും നമുക്ക് ജോലിയില്ലാതെ വീട്ടിലിരിക്കേണ്ടി വരില്ല, ഒരിക്കലും ദാരിദ്ര്യത്തിൽ കഴിയേണ്ടി വരില്ല, ഒരിക്കലും ഒരു ഉയർവില്ലാതെ ഇരിക്കേണ്ടി വരില്ല. നമ്മുടെ ജീവിതം ഒരു വിജയകരമായി മാറും എന്നുള്ളതിൽ സംശയമില്ല.